ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ വിളക്കെത്തിക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, രാവിലെ നമ്മൾ അടുക്കളയിൽ കിച്ചണിൽ വിളക്കെത്തിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ആ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. പിന്നെ പൂജാ റൂമിന്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, കാരണം എന്നും ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം അതുപോലെ ഞാൻ രാവിലെ എണീക്കുക, എന്നിട്ട് വിളക്കൊക്കെ കൊളുത്തിയായിരുന്നു കേട്ടോ. കൊളുത്തിയിട്ട് എനിക്ക് ചെറിയൊരു വയ്യാഴി പോലെ തോന്നിയോണ്ട് കുറേ നേരം പോയി ഫ്രണ്ടിലിരുന്ന് റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഒരു 6:30-ക്ക് ശേഷം കിച്ചണിലോട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ ദോശയും ചായയും ഗ്രീൻ പീസ് കറിയും വെക്കണം. ഞങ്ങളിവിടെ പിടിച്ച പച്ചമുളകാണ് കേട്ടോ ഞാൻ പോയി പിച്ചിക്കൊണ്ട് വന്നത്. ഞാനിവിടെ പച്ചമുളകും വഴുതനങ്ങയൊക്കെ പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ ചായ ഇട്ടു. അവിടെ അപ്പുറത്തെ അടുപ്പിലോട്ട് ഗ്രീൻ പീസ് കറി വയ്ക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ വേവിക്കാൻ വെച്ചു. പിന്നെ അതിന് വേണ്ടുന്ന ഉള്ളി, കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക് നിങ്ങൾക്കറിയാമല്ലോ, അതെല്ലാം അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പം ഞാൻ എന്റെ ചേട്ടനും പിന്നെ മോനും അമ്പലത്തിൽ പോയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്റെ മോളാണ് വീഡിയോ എടുത്തു തരുന്നത്. പിന്നെ ഞാൻ ചായ മാറ്റി അടുപ്പിലോട്ട് ദോശയ്ക്ക് വെച്ചിട്ട് ഇവിടെ ഞാൻ നല്ല രീതിയിൽ വലുതായിട്ടാണ് കേട്ടോ ദോശ ചുടുന്നത്. പിന്നെ ഞാൻ എന്നിട്ട് നെയ്യ് ഉരുക്കി മാറ്റി വെച്ചിട്ട് അതെടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നെയ്യ് ഞാൻ ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടയായിട്ടല്ല ഇപ്പം ഇരിക്കുന്നത്, അതാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാനിവിടെ ദോശ ചുടാറ്. പിന്നെ ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ട് മോനെയും കൊണ്ട് ചേട്ടൻ വിഷ്ണു ക്ഷേത്രത്തിലും ശിവന്റെ അമ്പലത്തിലും പോയിരിക്കുവാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള അമ്പലമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പച്ചമുളകായാലും പിടിപ്പിച്ചിട്ട് രാവിലെ കറിവേപ്പിന്റെ ഇലയായാലും പച്ചമുളകായാലും ഒക്കെ അതിൽ പോയി ഫ്രഷോടെ പിച്ചിക്കൊണ്ട് വരുമ്പോൾ അതൊരു എന്താ പറയുക, മനസ്സിനൊരു സുഖമാണ് കേട്ടോ. അതിട്ട് കറിയൊക്കെ വെക്കുമ്പോൾ ഒരു എന്തോ ഒരു ഇതുപോലെ തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വലിയ പച്ചക്കറികളൊന്നും ഇല്ല, ഉള്ള കുറച്ചൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം എല്ലാം നമുക്ക് വെക്കാനുള്ളൊരിതില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം വാട്ടിയിട്ട് ഞാൻ ഗ്രീൻ പീസ് സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടാണ് കേട്ടോ കറിക്ക് ഇത് വാട്ടി. അത് കഴിഞ്ഞ് ചേട്ടനുമൊക്കെ വന്നു അമ്പലത്തിൽ നിന്ന്. പിന്നെ ഞാൻ മക്കളും എല്ലാം കൂടി കാപ്പി കുടിച്ചു കേട്ടോ. പിന്നെ ഇനി കാണാൻ പോണ എന്റെ മോൻ അമ്പലത്തിൽ മുണ്ടെടുത്തുകൊണ്ട് പോയ സാഹസമാണ് കേട്ടോ. എന്റെ മോൻ മുണ്ട് ഷർട്ട് ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷേ എന്റെ കുട്ടിക്ക് മുണ്ടെടുത്തുകൊണ്ട് നടക്കാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇത് കാപ്പിയൊക്കെ കഴിക്കുന്നതിന് മുമ്പ് കുട്ടി പോയ വീഡിയോ ആയിരുന്നു കേട്ടോ. എനിക്കൊരു രസം തോന്നി എടുത്തിട്ടതാണ്. പിന്നെ മക്കൾ സ്കൂളിൽ പോയി, ചേട്ടൻ ജോലിക്ക് പോയി. അതിനുശേഷം ഉച്ചയ്ക്ക് ചേട്ടൻ ജോലി സ്ഥലത്ത് നിന്ന് മക്കളെ സ്കൂളിൽ നിന്നും വിളിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ സദ്യ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകിട്ട് അമ്മ അച്ഛനും വീട്ടിൽ നിന്ന് വന്നു. കൊച്ചൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടി പാടി ഞങ്ങൾ കേക്കൊക്കെ സന്തോഷത്തോടെ മുറിച്ചു കേട്ടോ.
എല്ലാ വർഷവും ഇങ്ങനെയാണ് കേട്ടോ. അച്ഛനും അമ്മയും വരും, ഞങ്ങളുള്ളതുപോലെ എല്ലാവരും സന്തോഷത്തോടെ ചെയ്യും കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞങ്ങളുടെ കുടുംബത്തിൽ വേറെ ആരുമില്ല. അച്ഛനും അമ്മയും ഞാനും എന്റെ ചേട്ടനും. എന്റെ മൂക്കിലൊക്കെ കേക്ക് വെച്ച് തേച്ചു എന്റെ മോൻ. എന്റെ മോന് കേക്ക് കണ്ടപ്പോൾ എന്തിനാണെന്ന് അറിയാൻ പറ്റില്ല, ഭയങ്കര രസം. അവന് കഴിക്കാനല്ല, അവനതിലെന്തൊക്കെയോ ഒരു ഇതുപോലെ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അതാ നിങ്ങൾ എന്നെ അവിടെ കാണാത്തത് മക്കളെ. അപ്പം ഞങ്ങളെ കുഞ്ഞു ഫാമിലിയുടെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ അമ്മയ്ക്കൊക്കെ ചിരിയോട് ചിരി കേട്ടോ അവിടെ നിന്ന് എന്റെ മോൻ കാണിക്കുന്ന കണ്ടിട്ട്. ഞങ്ങൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞാനും എന്റെ ചേട്ടനും എന്റെ രണ്ട് കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും കാണുള്ളൂ കേട്ടോ. അമ്മയുടെ ബർത്ത്ഡേയും ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ഛനെ, ഞങ്ങൾ പോയത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എപ്പോഴും ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായി മാറാറുള്ളത്. പിന്നെ അതൊക്കെ ഞാൻ വൈകുന്നേരം വിളക്ക് കത്തിച്ച് വെച്ചിട്ട്. പിന്നെ എന്റെ വീട്ടിൽ രണ്ട് അതിഥികളുണ്ട് കേട്ടോ, നിഷ്കുവും പൂച്ചക്കളി. നിഷ്കുവിന് കേക്ക് കൊടുക്കും, പിന്നെ അവൻ ഓടി ഓടി വന്ന് വാലാട്ടുമോ കേക്ക് താതാ. ലാസ്റ്റ് കേക്ക് തിന്ന് മത്തടിച്ചു കേട്ടോ. പിന്നെ ഒരുത്തി ഇതേ മത്തടിച്ച് കിടക്കുന്നുണ്ടോ, ഇതാണ് എന്റെ പൂച്ച സുന്ദരി, കേക്ക് തിന്ന് മത്തടിച്ച് കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ശരി, ടാറ്റ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.